തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ bjp നേതൃത്വം നൽകിയ NDA സഖ്യം കൈവരിച്ച വിജയം അഭിമാനകരമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വോട്ടിന്റെയും സീറ്റിന്റെയും കാര്യത്തിൽ BJP NDA നടത്തിയ മുന്നേറ്റം എതിരാളികളെ ആശ്ചര്യപ്പെടുത്തുന്നതുമാണ്. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇടതു വലതു മുന്നണികൾ ഭാവിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിരിക്കുകയാണെന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചാലും കേരളത്തിൽ ബിജെപിക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുകയും ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ചെയ്തവർക്ക് ഇനി കാര്യങ്ങൾ എളുപ്പമാവില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരും bjp സഖ്യം നേടിയ വിജയത്തെ അപവാദമായി കണ്ടവർക്ക് ഇപ്പോൾ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളിൽ അധികാരത്തിലേറുകയും സീറ്റുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും പാലക്കാടും തൃപ്പൂണിത്തറയിലും അധികാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണം ഉറപ്പാക്കുകയും ചെയ്തതിൽ ബിജെപിക്കും NDAക്കും തീർച്ചയായും ആഹ്ലാദിക്കാം. പക്ഷേ ഇത് ഉത്തരവാദിത്തത്തിന്റെയും കടമയുടെയും ചുമതലകളുടെയും കാര്യമായി ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ് ആ വിജയം പൂർണ്ണമാവുന്നത്. മത്സരം അവസാനിച്ചു, ഇനി ജനസേവനത്തിനുള്ള അവസരമാണ്. ജനമനസ്സും പൊതുജനങ്ങളുടെ ആവശ്യങ്ങളും തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനമാണല്ലോ നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും നമുക്ക് കാണിച്ചു തരുന്നത്. വികസനമാണ് ഇനിയുള്ള രാഷ്ട്രീയം. ഭേദചിന്തകളില്ലാതെ തികഞ്ഞ സമഭാവന. വിശ്രമിക്കാൻ സമയമില്ല. അധികാരമെന്നത് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഭരിക്കുന്നതിൽ മാത്രമായി ഒന്നും പരിമിതപ്പെടുത്തരുത്. മാറാത്തതിനി മാറുമെന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കണം. മാറ്റങ്ങളും യാഥാർത്ഥ്യമാക്കണം. ബിജെപിയും നരേന്ദ്രമോദി സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന ബദൽ രാഷ്ട്രീയം എന്തെന്ന് ജനങ്ങൾക്ക് ബോധ്യമാവണം. ഇങ്ങനെ സംഭവിച്ചാൽ ഇപ്പോഴത്തെ മുന്നേറ്റത്തിനൊപ്പം കൂടുതൽ ജനങ്ങൾ അണിനിരക്കും. NDA പ്രതിനിധികൾ അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രതിനിധികളാവണം. ഭരണകാര്യത്തിൽ ശത്രുക്കളില്ല എന്നത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള സുവർണ അവസരമായി ഇത് മാറണം. നിലവിലെ പൊതുരാഷ്ട്രീയ സംസ്കാരത്തിൽ അതത്ര എളുപ്പമായിരിക്കില്ല. bjp സഖ്യം ജയിച്ച ഗ്രാമപഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും സ്വതന്ത്രമായി ഭരിക്കാൻ എതിരാളികൾ സമ്മതിക്കില്ല. തിരുവനന്തപുരത്തും പാലക്കാട്ടും ബിജെപിയെ അധികാരത്തിന് പുറത്തു നിർത്താൻ സഖ്യം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി പുറത്തുവരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസിന്റെയും CPMന്റെയും നേതാക്കൾ പറഞ്ഞത് അവിശുദ്ധ രാഷ്ട്രീയം തുടരുമെന്നതിന്റെ പ്രഖ്യാപനമാണ്. bjp സഖ്യത്തിന് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ CPMഉം കോൺഗ്രസും ഒത്തുകളിച്ച് സീറ്റുകൾ പങ്കുവച്ചെടുത്തിട്ടുമുണ്ട്. ഇവരെ ജനമധ്യത്തിൽ തുറന്നു കാട്ടണം. കേരളത്തിന് പുറത്ത് ഈ സഖ്യം പരസ്യമാണെങ്കിൽ കേരളത്തിനകത്ത് ഇങ്ങനെയൊരു അന്തർധാര ഇപ്പോഴും സജീവമാണ്. ബിജെപിക്കെതിരെ എല്ലാ കുതന്ത്രങ്ങളും ഇക്കൂട്ടർ പയറ്റും. പോരാട്ടം മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് സമ്പൂർണ്ണ വിജയമാക്കാൻ സജ്ജരാവണം. അത് സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ തനത് ശൈലിയിൽ തന്നെ ആവണം. ഇന്നത്തെ നിലയിൽ അതിന് കഴിവുള്ളത് ബിജെപിക്കും അവർ നയിക്കുന്ന NDA സർക്കാരിനുമാണ്.